വിവാഹത്തട്ടിപ്പിൽ അറസ്റ്റിലായ രേഷ്മ സുഹൃത്തിനെ സഹായിക്കാനും വിവാഹം നടത്തിയെന്നും പോലീസിന് വിവരം ലഭിച്ചു. രേഷ്മ മുൻപ് Thiruvananthapuram ത്ത് ജോലി ചെയ്തിരുന്ന കാലത്തായിരുന്നു വിവാഹം. ഒന്നിച്ചു താമസിച്ചിരുന്ന സുഹൃത്തുക്കളിൽ ഒരാളെ വീട്ടുകാർ കല്യാണത്തിന് നിർബന്ധിച്ചു. രേഷ്മയോട് വിവരം പറഞ്ഞ യുവാവ് തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. യുവാവ് രേഷ്മയെ വിവാഹം കഴിക്കുകയും ചെയ്തു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ രേഷ്മ ഇവിടെ നിന്ന് മുങ്ങിയെന്നും പോലീസ് പറഞ്ഞു. എറണാകുളം ഉദയംപേരൂർ സ്വദേശി രേഷ്മ പത്തുപേരെ വിവാഹം കഴിച്ചതായാണ് പോലീസ് പറയുന്നത്. ആര്യനാട് സ്വദേശിയായ പഞ്ചായത്ത് അംഗത്തെ വിവാഹം കഴിക്കാനെത്തിയപ്പോഴാണ് രേഷ്മ പിടിയിലായത്. രേഷ്മയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതിനെ തുടർന്ന് വിവാഹത്തിന് തൊട്ടുമുൻപ് ബാഗ് പരിശോധിച്ചപ്പോഴാണ് മറ്റൊരാളെ വിവാഹം കഴിച്ചതിന്റെ രേഖകൾ ലഭിച്ചത്. തുടർന്നായിരുന്നു അറസ്റ്റ്. രേഷ്മയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ഉടൻ നെടുമങ്ങാട് കോടതിയിൽ അപേക്ഷ നൽകും. രണ്ടായിരത്തി പതിനാലിൽ എറണാകുളം സ്വദേശിയെയാണ് രേഷ്മ ആദ്യം വിവാഹം ചെയ്തത്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട വൈക്കം സ്വദേശിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവാഹം ചെയ്തു. ട്രെയിൻ യാത്രക്കിടയിൽ പരിചയപ്പെട്ട അങ്കമാലി സ്വദേശി, തിരുവനന്തപുരം, കൊല്ലം, തൊടുപുഴ, വാളകം സ്വദേശികൾ തുടങ്ങിയവരെയും വിവാഹം ചെയ്തിട്ടുണ്ട്. വിവാഹശേഷം കൂടുതൽ കാലം ഒന്നിച്ചു ജീവിച്ചത് കൊല്ലം സ്വദേശിയോടൊപ്പമാണ്. ഭൂരിഭാഗം പേരെയും ഒരാഴ്ചയ്ക്ക് ശേഷം ഉപേക്ഷിച്ച് കടന്നുകളയുകയാണ് രീതി. വിവാഹ പരസ്യം നൽകുന്ന ഗ്രൂപ്പിൽ നിന്നാണ് പഞ്ചായത്ത് അംഗത്തിന് രേഷ്മയുടെ നമ്പർ ലഭിച്ചത്. ബീഹാറിൽ അധ്യാപികയാണെന്നാണ് പരിചയപ്പെടുത്തിയത്. പണമോ സ്വർണമോ ലക്ഷ്യമിട്ടല്ല വിവാഹ തട്ടിപ്പുകൾ നടത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വിവാഹം കഴിച്ചവരിൽ നിന്ന് ആസൂത്രിതമായി പണം തട്ടാനുള്ള ശ്രമങ്ങളൊന്നും രേഷ്മ നടത്തിയിട്ടില്ലെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. പലരും താലി മാത്രമാണ് വിവാഹത്തിന് കെട്ടിയത്. സ്വർണമാല പോലും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിച്ചവരിൽ നിന്ന് നിത്യച്ചെലവിനും യാത്രയ്ക്കുമുള്ള പണം മാത്രമാണ് ഇവർ വാങ്ങിയിരുന്നത്. ആഭരണങ്ങളെല്ലാം രേഷ്മയുടെ പക്കൽ തന്നെ ഉണ്ടായിരുന്നു. സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലാണ് ഒരേ സമയം പല വിവാഹ ജീവിതങ്ങൾ രേഷ്മ മുന്നോട്ട് കൊണ്ടുപോയത്. ബീഹാറിൽ അധ്യാപികയായിരുന്ന രേഷ്മ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരിച്ച് കേരളത്തിലെത്തിയ ശേഷമാണ് രണ്ടുപേരെ വിവാഹം കഴിക്കുകയും മൂന്ന് പേരെ വിവാഹം കഴിക്കാൻ നിശ്ചയിക്കുകയും ചെയ്തത്. യു എസിൽ നഴ്സായ തൊടുപുഴ സ്വദേശിയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിനും വാളകം സ്വദേശിയെ മാർച്ച് ഒന്നിനും വിവാഹം ചെയ്തു. കോട്ടയം സ്വദേശിയെയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. എല്ലാവരെയും മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിയാണ് രേഷ്മ പരിചയപ്പെട്ടത്. വിവാഹം കഴിച്ച രണ്ടുപേരുമായും കോട്ടയം സ്വദേശിയുമായും ഒരേ സമയം നല്ല സൗഹൃദമാണ് രേഷ്മയ്ക്കുണ്ടായിരുന്നത്. രേഷ്മയുടെ അമ്മയും കുഞ്ഞും വാളകം സ്വദേശിക്കൊപ്പം താമസിക്കുകയാണ്. യാത്രാ ആവശ്യങ്ങൾക്കുള്ള പണം മാത്രമാണ് ഭർത്താക്കന്മാരിൽ നിന്ന് രേഷ്മ വാങ്ങിയതെന്ന് ആദ്യമേ തന്നെ രേഷ്മ മൊഴി നൽകിയിരുന്നു. ബീഹാറിൽ ജോലിക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ഇവർ വാളകത്തെ വീട്ടിൽ നിന്ന് പോയിരുന്നത്. കൃത്യമായ ഒരു സമയക്രമം തയ്യാറാക്കി ഇവർ ഭർത്താക്കന്മാരെയും കാമുകന്മാരെയും ദിവസവും വിളിച്ചിരുന്നു. വിവാഹങ്ങൾ നടത്തിയത് പണത്തിനു വേണ്ടിയല്ലെന്നും സ്നേഹത്തിനു വേണ്ടിയാണെന്നുമായിരുന്നു രേഷ്മ മൊഴി നൽകിയത്. പോലീസ് ആദ്യം ഇക്കാര്യം വിശ്വസിച്ചില്ലെങ്കിലും വിശദമായ അന്വേഷണത്തിൽ ഇത് സത്യമാണെന്നാണ് കരുതുന്നത്. തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്നും ഇല്ലെങ്കിൽ ഇനിയും തട്ടിപ്പ് തുടരുമെന്നും രേഷ്മ തന്നെ പോലീസിനോട് അഭ്യർത്ഥിച്ചിരുന്നു. News desk, Keralakaumudi.